നമസ്കാരം. ഉത്തർപ്രദേശിലെ ഫുൽപൂർ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് റാലിക്കെത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനും ജനക്കൂട്ടത്തിന്റെ ആവേശം അതിരുവിട്ടതോടെ പ്രസംഗിക്കാനാവാതെ മടങ്ങേണ്ടി വന്നു. ജനങ്ങൾ ബാരിക്കേഡ് തകർത്ത് വേദിക്കടുത്തേക്ക് എത്തിയതോടെയാണ് അപകടം ഒഴിവാക്കാൻ യോഗം റദ്ദാക്കിയത്. പതിനായിരക്കണക്കിന് ആളുകളാണ് യോഗത്തിനെത്തിയത്. ജനങ്ങളോട് ശാന്തരാകാൻ രാഹുലും അഖിലേഷും ആവർത്തിച്ച് അഭ്യർത്ഥിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പതിനഞ്ച് മിനിറ്റോളം ഇരുവരും കാത്തുനിന്നെങ്കിലും ജനങ്ങൾ ശാന്തരായില്ല. ഉന്തും തള്ളും മൂലം അപകട സാധ്യതയുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയതോടെയാണ് ഇരു നേതാക്കളും വേദിയിലിരുന്ന് ചർച്ച നടത്തിയ ശേഷം മടങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. ജനങ്ങൾ ഇരച്ചു കയറുന്നതിന്റെ വീഡിയോ കോൺഗ്രസും എസ് പിയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഫുൽപൂർ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എസ് പി സ്ഥാനാർത്ഥി അമർനാഥ് മൗര്യയുടെ പ്രചാരണത്തിനാണ് പടില മഹാദേവിൽ യോഗം സംഘടിപ്പിച്ചത്. ഫുൽപൂരിൽ പ്രസംഗം നടത്താൻ കഴിയാതെ വന്നതോടെ വേദിയിലിരുന്ന് പതിനഞ്ച് മിനിറ്റോളം രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും രാഷ്ട്രീയം ചർച്ച ചെയ്തതിന്റെ ദൃശ്യം സമൂഹമാധ്യമത്തിൽ തരംഗമായി. മുലായം സിംഗ് യാദവിനെ പറ്റി പറയാമോ എന്ന് ചോദിച്ചപ്പോൾ നേതാജിയും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും അടിത്തട്ടിലുള്ളവർക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന് താഴെത്തട്ടിലുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നതിനാൽ മണ്ണിന്റെ മകൻ എന്ന് വിളിക്കുമായിരുന്നുവെന്ന് അഖിലേഷ് വിശദീകരിച്ചു. തുടർന്ന് ഇരുവരും പ്രകടന പത്രിക ചർച്ച ചെയ്തു. ജനങ്ങളുടെ കൈകളിലേക്ക് നേരിട്ട് പണം എത്തിയാൽ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുമെന്ന് akhilesh yadav പറഞ്ഞു. അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുന്നതിനെ പറ്റി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. അപ്പോൾ രാഹുലിന്റെ പ്രസംഗങ്ങളാണ് അതിനിടയാക്കിയതെന്ന് അഖിലേഷ് മറുപടി പറഞ്ഞു. കോൺഗ്രസും എസ് പിയും തമ്മിൽ മുൻപ് ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പോരാടുകയാണെന്ന് അഖിലേഷ് പറഞ്ഞപ്പോൾ ഇത്തവണത്തെ സഖ്യം വളരെ ശക്തമാണെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. സംവാദത്തെ എന്തുകൊണ്ടാണ് മോദി ഭയപ്പെടുന്നതെന്ന് രാഹുൽ ചോദിച്ചു. സത്യത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നായിരുന്നു അഖിലേഷ് ഉത്തരം നൽകിയത്. അതേസമയം യു പിയിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂവെന്ന് rahul gandhi പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന ക്യോട്ടോ മാത്രമേ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയൂ എന്ന് prayagraj ഇലെ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഉജ്ജ്വൽ രമൺ സിംഗിന് വേണ്ടി നടത്തിയ പ്രചാരണത്തിനിടെ രാഹുൽ പറഞ്ഞു. ജപ്പാനിലെ ക്യോട്ടോ നഗരം പോലെ വാരണാസിയെ മാറ്റുമെന്ന് പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബാരാമുള്ള ലോക്സഭാ മണ്ഡലം ഇന്ന് വിധിയെഴുതും. മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള ഇവിടെയാണ് ജനവിധി തേടുന്നത്. വിഘടനവാദം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് എത്തിയ പീപ്പിൾസ് കോൺഫറൻസ് ചെയർമാൻ സജ്ജാദ് ലോണാണ് പ്രധാന എതിർ സ്ഥാനാർത്ഥി. എന്നാൽ ഇരുവരെയും ഇത്തേഹാസ് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന റഷീദ് ഷെയ്ഖ് അട്ടിമറിക്കുമോ എന്നതാണ് ചർച്ചാ വിഷയം. ഭീകരപ്രവർത്തന കുറ്റം ആരോപിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ അറസ്റ്റിലായ എഞ്ചിനീയർ റഷീദ് എന്നറിയപ്പെടുന്ന അബ്ദുൾ റഷീദ് ഷെയ്ഖ് ഇപ്പോൾ തീഹാർ ജയിലിലാണ്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ് പ്രചാരണം നടത്തുന്നത്. ഇതിൽ അബ്രാർ റഷീദ് നടത്തുന്ന റാലികൾക്ക് വൻ ജനക്കൂട്ടമാണ് എത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് പാർട്ടി സ്ഥാപിച്ചത്. ജയിലിൽ നിന്നുള്ള വീഡിയോകളാണ് പ്രധാന പ്രചാരണായുധം. ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയുടെ പിന്തുണ എഞ്ചിനീയർ റഷീദിനാണ്. കഴിഞ്ഞ തവണ ഇതേ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലേറെ വോട്ട് നേടിയിരുന്നു. മുൻ രാജ്യസഭാംഗം മിർ മുഹമ്മദ് ഫയാസ് ആണ് പി ഡി പി സ്ഥാനാർത്ഥി. ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയാണെങ്കിലും സീറ്റ് വിഭജന കാര്യത്തിൽ നാഷണൽ കോൺഫറൻസും പി ഡി പിയും തമ്മിൽ യോജിപ്പിലെത്താൻ ആയില്ല. ബി ജെ പിയുടെ വോട്ട് ആർക്കാണ് എന്നതും പ്രചാരണ വിഷയമായിരുന്നു. കാശ്മീരിലെ ശ്രീനഗർ, ബാരാമുള്ള, അനന്ത്നാഗ്, രജൌറി എന്നീ മൂന്ന് സീറ്റിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. മണ്ഡലത്തിൽ പതിനേഴ് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം വോട്ടർമാരുണ്ട്. രണ്ട് വനിതകളടക്കം ഇരുപത്തിരണ്ട് പേരാണ് സ്ഥാനാർത്ഥികൾ.